നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ CHILD ABUSE, കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ എന്തൊക്കെ രീതിയിലാണ് നടക്കുന്നത് എന്നതിനെ പറ്റിയും നമുക്ക് എങ്ങനെയൊക്കെ ഇത് ശ്രദ്ധിക്കാം എന്നതിനെ പറ്റിയൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു CHILD ABUSE എന്ന് പറയുന്നത് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കുട്ടിക്കാലത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് മാത്രം നീണ്ടു നിൽക്കുന്നതല്ല, ആ ഒരു വ്യക്തിയുടെ ജീവിതകാലം മുഴുവനുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നതാണ്. ഇത്തരം അബ്യൂസുകൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് നോക്കാം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു അനുഭവം കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കാം. Hi all, I am Arshana, consultant psychologist, Heilen Happiness. ഈ അബ്യൂസ് എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ തന്നെ പല മേഖലയിലും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ പല മേഖലയിലും മാനസികമായും ശാരീരികമായിട്ടും ഇമോഷണലിയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കുന്നതാണ്. അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് പി ടി എസ് ഡി എന്ന് പറയുന്ന അസുഖം, അതായത് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ. ഇത്തരത്തിലുണ്ടാവുന്ന ഈ ഒരു ട്രോമയിൽ നിന്നുണ്ടാവുന്ന സ്ട്രെസ്സ് ഇവരുടെ ലേറ്റർ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവരുടെ അക്കാഡമിക്കലി അല്ലെങ്കിൽ വർക്കിൽ ഫാമിലിയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. ഇവർ മാനസികമായിട്ട് ഒരുപാട് തളർന്നു പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ബിഹേവിയറൽ ചേഞ്ചസ്, ഒരുപാട് സ്വഭാവ ദൂഷ്യങ്ങൾ അല്ലെങ്കിൽ ബിഹേവിയറിൽ ഉണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നയിക്കാനുള്ള ചാൻസുകളുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഇവർക്ക് ഈ ട്രസ്റ്റ് ഇഷ്യൂസ് അല്ലെങ്കിൽ റിലേഷൻഷിപ്സിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ട് വരാറുണ്ട്. ഒരു വ്യക്തിയെ ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നതിന്, വിശ്വസിക്കുന്നതിൽ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് സ്മൂത്തായിട്ട് കൊണ്ടുപോകാനൊക്കെ ഇവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ഈ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് ഇഷ്യൂസൊക്കെ ഇത്തരം പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അബ്യൂസുകളോ ട്രോമയോ ഉണ്ടായ ഒരു വ്യക്തിക്ക് ഉണ്ടാവാനുള്ള ചാൻസുകൾ വളരെയധികമാണ്. മറ്റൊരു കാര്യമാണ് ഈ ഡിപ്രഷൻ, ആങ്സൈറ്റി പോലെയുള്ള അവസ്ഥകളിലേക്ക് വരെ നയിക്കാനുള്ള ചാൻസസ് വളരെയധികമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് ഒരു സെക്ഷൽ ലൈഫിലേക്ക് കടക്കുന്ന സമയത്ത് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഇവർക്ക് വളരെയധികമായിട്ട് ബുദ്ധിമുട്ട് വരാറുണ്ട്. അതിൽ തന്നെ ഒരുപാട് തരത്തിൽ ആളുകളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പ്രധാനമായിട്ടും വരുന്നത് ഡിസോസിയേറ്റീവ് ഫീലിംഗ് ആണ്. അതായത് ഇപ്പോൾ ഒരു ഇൻറ്റിമസി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ട് ഇൻറ്റിമേറ്റ് മൊമെൻറ്റിലായിരിക്കുന്ന സമയത്ത് തന്നെ ഇവർക്ക് പെട്ടെന്ന് ബ്ലാങ്ക് ഔട്ട് ആയ പോലെ ഒരു ഫീൽ ഉണ്ടാവാറുണ്ട്. ഒന്നും ഫീൽ ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ മൊത്തത്തിൽ മൈൻഡ് ഔട്ട് ആയ പോലത്തെ ഉള്ളൊരു ഫീല്. മറ്റൊരു കാര്യമാണ് ഇമ്പൾസീവായിട്ടുള്ള അല്ലെങ്കിൽ അഗ്രസീവായിട്ടുള്ള സെക്ഷൽ റിലേഷൻഷിപ്സുകളിലേക്ക് പോവുക അല്ലെങ്കിൽ അങ്ങനത്തെ ബിഹേവിയർ അല്ലെങ്കിൽ അങ്ങനത്തെ സ്വഭാവങ്ങൾ കാണിക്കുക എന്നുള്ളത്. മൂന്നാമത്തെയാണ് സെക്ഷൽ അവേർഷൻ ഡിസോർഡർ എന്ന് പറയുന്നത്. അതായത് ഇത്തരത്തിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും ഭയങ്കരമായിട്ടുള്ള മടുപ്പ്, വെറുപ്പ്, താല്പര്യമില്ലായ്കയൊക്കെ തോന്നുന്ന ഒരവസ്ഥ. പിന്നെ ഒന്നാണ് ഹൈപ്പോ ആക്റ്റീവ് ഡിസയർ എന്ന് പറയുന്നത്. അതായത് താല്പര്യം ഉണ്ടെങ്കിൽ പോലും നമുക്കതിൽ ആക്റ്റീവായിട്ടിരിക്കാനോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് നല്ലൊരു ബന്ധത്തിൽ ഏർപ്പെടാനോ പറ്റാത്തൊരവസ്ഥ.
മറ്റൊന്നാണ് പെയിൻ ഡിസോർഡർ. ഇത്തരത്തിൽ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അമിതമായിട്ടുള്ള ഒരു കാരണവുമില്ലാതെ അമിതമായിട്ടുള്ള വേദന അനുഭവപ്പെടുക എന്നുള്ളത്. പിന്നൊരു കാര്യമാണ് ഇത്തരം വ്യക്തികൾക്ക് ബൗണ്ടറീസിനെ പറ്റി അല്ലെങ്കിൽ കൺസെൻറ്റിനെ പറ്റി കറക്റ്റായിട്ടൊരു ധാരണ ഇല്ലാതിരിക്കുക, കൺഫ്യൂഷൻസ്, ഒരുപാട് ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവുക എന്നുള്ളത്. ഒരു കൺസെൻറ്റ് അല്ലെങ്കിൽ ഇരു സമ്മതത്തോടു കൂടിയുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതിലൊക്കെ കൺഫ്യൂഷൻസ്, ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. പിന്നെ മറ്റൊന്നാണ് ഇവർക്ക് ഇമോഷണലി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. മൂഡുകൾ അല്ലെങ്കിൽ ഇവരുടെ ഇമോഷൻസിനെ റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ഇവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പിന്നെ ഇത്തരം വ്യക്തികൾ സബ്സ്റ്റൻസ് അബ്യൂസുകളിലേക്കും സബ്സ്റ്റൻസ് യൂസുകളിലേക്കും ഒക്കെ കടക്കാനുള്ള ചാൻസുകൾ വളരെയധികമായിരിക്കും. ഈ ഒരു സ്ട്രെസ്സിന് അല്ലെങ്കിൽ ഒരു ഡിപ്രഷന് അല്ലെങ്കിൽ പി ടി എസ് ഡി ഒക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആങ്സൈറ്റി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം വ്യക്തികൾ എന്താക്കും, ഈ ഒരു സബ്സ്റ്റൻസ് യൂസ് എന്നുള്ളൊരവസ്ഥയിലേക്ക് പോകും. അവരൊരു എന്തെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻസ്, സബ്സ്റ്റൻസ് യൂസൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ അവർ ഇത്തരം പ്രവൃത്തികൾ കാണിക്കാറുണ്ട്. പിന്നെ ഇത്തരം വ്യക്തികളിൽ സെൽഫ് എസ്റ്റീം അല്ലെങ്കിൽ ആത്മവിശ്വാസം വളരെയധികമായിട്ട് കുറവായിരിക്കും. ഇവർക്ക് ഈ ഒരു കാര്യത്തിൽ ഒന്നും അവരുടെ ആത്മവിശ്വാസം ഉണ്ടാവില്ല, അവരുടെ സ്ട്രെങ്ത്ത് അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും അവർക്കൊട്ടും അറിയാത്തൊരവസ്ഥ. അതുപോലെ തന്നെ ഇവർക്ക് സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. മറ്റുള്ള ആളുകളെക്കാളും ഒരു സ്ട്രെസ്സ് വന്നാൽ അത് അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുക, അത് മാനേജ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഭയങ്കരമായിട്ട് ഷെയിം ഫീൽ അല്ലെങ്കിൽ ഗിൽറ്റ് ഫീൽ, അതായത് കുറ്റബോധം, അതേപോലെ തന്നെ ഞാനൊന്നിനും കൊള്ളില്ല, ഞാനൊന്നിനും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു രീതിക്ക് ഇവർ ചിന്തകളെ കൊണ്ടുപോകാറുണ്ട്. അത്തരത്തിൽ കുറ്റബോധം ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള വർക്കിൽ, അക്കാഡമിക്സിൽ, പഠനത്തിലും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. പഠനത്തിൽ കറക്റ്റായിട്ട് ഫോക്കസ് കൊടുക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ വർക്കിൽ കറക്റ്റായിട്ട് ഫോക്കസ് കൊടുക്കാൻ പറ്റാതെ വരിക, അവർക്ക് തോട്ട്സിനെ, മൂഡ്സിനെ, ഇമോഷൻസിനെ ഒന്നും റെഗുലേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ പറ്റാതിരിക്കുക. അതുപോലെ തന്നെ ഭക്ഷണ ക്രമീകരണം, അതായത് ഈറ്റിംഗ് ഡിസോർഡേഴ്സിലേക്ക് നയിക്കാനുള്ള ചാൻസ് ഉണ്ട്. അനോറെക്സിയ നെർവോസ അല്ലെങ്കിൽ ബുളീമിയ നെർവോസ പോലെയുള്ള ഈറ്റിംഗ് ഡിസോർഡേഴ്സിൽ വരെ നയിക്കാനുള്ള ചാൻസുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പോയാൽ ഇവർക്ക് പെർഫോമൻസ് വളരെ കുറവായിരിക്കും, ആങ്സൈറ്റി വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ജോബ് സാറ്റിസ്ഫാക്ഷൻ, ജോലിയോടുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇവർക്ക് വളരെ കുറവായിരിക്കും. ഇവർക്ക് എത്രയൊക്കെ ആയാലും ഇവർക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീല് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ പ്രധാനമായും ഇത്തരം അബ്യൂസുകൾ നേരിട്ടൊരു വ്യക്തി അനുഭവിക്കുന്ന പ്രശ്നമാണ് ഇൻറ്റിമസി അല്ലെങ്കിൽ ക്ലോസ്നെസ്. ഒരാളുമായിട്ട് അടുപ്പം കാണിക്കാൻ ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഇവർക്ക് എപ്പോഴും ഒരു ഡൗട്ടായിരിക്കും, ഇത് ശരിയാവോ, ഞാൻ ചെയ്താൽ ശരിയാവോ, അല്ലെങ്കിൽ ആ ഒരു റിലേഷനിൽ എന്തെങ്കിലും സംഭവിക്കുമോ, എൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തായിരിക്കും എന്നുള്ള തരത്തിൽ ഇവർക്ക് ഒരുപാട് ആങ്സൈറ്റീസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു ക്ലോസ്നെസ് കാണിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറം ഒരു കാര്യത്തിൽ മാത്രമായിരിക്കില്ല, ലൈഫിൻ്റെ ഒരുപാട് മേഖലകളെ ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിൽ ഇത്തരം അബ്യൂസുകൾ കൊണ്ടെത്തിക്കാറുണ്ട്. ഞാൻ ഏകദേശം ഒരു എക്സാമ്പിൾ പറയാം. അതായത് നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു കേസായിരുന്നു, ഒരു ഫാമിലി കൗൺസിലിംഗ് സെഷൻ ആയിരുന്നു.
അയാൾ ഈ ഒരു വൈഫുമായിട്ട് സംസാരിച്ച സമയത്ത്, ഹസ്ബൻഡിൻ്റെ കൂടെ സംസാരിച്ച സമയത്ത് അവരുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇവർക്കൊരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഇവർ തമ്മിൽ നല്ല രീതിയിലാണ്, സ്നേഹത്തിലാണ്, ഓക്കെ ആയിട്ടുള്ള കല്യാണമായിരുന്നു, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. എന്നാലും പരസ്പര ഇഷ്ടത്തോടെ രണ്ടാളും ഓക്കെ ആയിട്ട് കല്യാണം കഴിഞ്ഞതായിരുന്നു. അന്ന് വൈഫിന് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിക്കുള്ള പോയിട്ടുള്ള കല്യാണം തന്നെയായിരുന്നു. ഏകദേശം ഏഴ് എട്ട് മാസത്തോളമായിട്ടുണ്ടായിരുന്നു ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷേ ഇവരുടെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഏകദേശം ഇത്രയും കാലം ഒരു പല രീതിയിൽ ട്രൈ ചെയ്തു, ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഗൈനക്കോളജിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇവർ ഈ ഒരു കൗൺസിലിംഗ് സെഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈഫുമായിട്ട് കൂടുതൽ സംസാരിച്ച സമയത്ത് മനസ്സിലായിട്ടുള്ളത് ഏകദേശം ഒരു ആറ് ഏഴ് വയസ്സുള്ള സമയത്ത് ഈ കുട്ടിക്ക് അവരുടെ കുടുംബത്തിൽ തന്നെയുള്ള ഒരു അങ്കിളുമായിട്ട് ഈ ഒരു ഫിസിക്കൽ അല്ലെങ്കിൽ സെക്ഷൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് പറയാൻ തന്നെ ആൾക്ക് ഭയങ്കരമായിട്ട് പേടിയായിരുന്നു. ആൾ കുറേ കാലം അതിൻ്റെ ടെൻഷൻ അടിച്ച് കുറേ കാലം മുന്നോട്ടുണ്ട്. ഏകദേശം ഇത് ഒരു തവണയായിട്ട് ഒറ്റ ഇൻസിഡൻ്റ് ആയിട്ടല്ല, റിപ്പീറ്റഡ് ആയിട്ടുള്ള ചില ചെറിയ ചെറിയ ഇൻസിഡൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതും ചില ടച്ചുകൾ, വർത്താനങ്ങൾ അത്തരത്തിലുള്ള രീതിക്കായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുപോലും പക്ഷേ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒരു ഫാമിലിയിൽ ആ കുട്ടി സ്നേഹിച്ചിരുന്ന ഒരാൾ അല്ലെങ്കിൽ കുട്ടി ഇഷ്ടപ്പെട്ടിരുന്ന ട്രസ്റ്റ് ചെയ്തിരുന്ന ഒരാളിൽ നിന്ന് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് കുട്ടിക്ക് ഭയങ്കരമായിട്ടത് ട്രസ്റ്റ് ഇഷ്യൂസ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ഇഷ്യൂസ്, പിന്നെ അതേപോലെ സ്ട്രെസ്സ്, പഠനത്തിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഹിസ്റ്ററി എടുത്ത സമയത്ത് തന്നെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഠനത്തിലൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, സ്കൂളിലൊക്കെ പോകുമ്പോഴൊക്കെ ഇത് ആലോചിക്കുക, പെട്ടെന്ന് എനിക്ക് കരച്ചിൽ വരിക, സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, വീട്ടിലൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം കാണിച്ചു തുടങ്ങി. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ കുട്ടി ഇത് പാരൻറ്റിനോട്, അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ പാരൻസ് ഇതാരോടും പറയരുത്, നീ വീട്ടിൽ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഉണ്ടാക്കി പറയല്ല എന്നുള്ള രീതിക്ക് പറയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാരൻസിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഭാഗത്തുനിന്നോ ഇത്തരത്തിലൊരു സപ്പോർട്ടോ അല്ലെങ്കിൽ കാര്യങ്ങളോ കിട്ടാതെ വന്നപ്പോൾ കുട്ടികളത് വീണ്ടും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആൾക്കൊരു ലേറ്റർ ലൈഫ്, ഒരു കുറച്ചുകൂടെ പ്രായം ഒരു പതിനെട്ട് വയസ്സൊക്കെ ആയ സമയത്ത് തന്നെയും ആൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. അതായത് ഒരു റിലേഷൻഷിപ്പ്, ഒരു അഫെയറിലേക്കോ ഒന്നിലും ആൾക്ക് കടക്കാൻ കഴിയുന്നില്ല, നല്ലൊരു ഫ്രണ്ട്ഷിപ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് എല്ലാ റിലേഷൻഷിപ്സിലും ആൾക്ക് ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂ അല്ലെങ്കിൽ ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഒരു ഫാമിലി തന്നെയുള്ള ഒരാളെ നിന്നാണ് ഇത്തരം അനുഭവം ഉണ്ടായത്. ഈ ഒരു അനുഭവം കുറേ കാലം ആൾ പിടിച്ചു വെച്ചു. പിന്നെ അവസാനം പാരൻസിനോട് പറഞ്ഞ സമയത്ത് പാരൻസും ഇത്തരത്തിൽ തന്നെ വളരെ ഹാർഷായിട്ടുള്ള അല്ലെങ്കിൽ അൺസപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ പാരൻസിൻ്റെ ഭാഗത്തുനിന്നും ആ ഒരു ട്രസ്റ്റ് ഇവർക്ക് ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ തരത്തിലും ഇവർക്ക് റിലേഷൻഷിപ്സിനോട് ഭയങ്കരമായിട്ടുള്ള ഒരു പേടി അല്ലെങ്കിൽ ഒരു ഭയം, ഈ ഒരു ഡൗട്ട് ആൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആൾക്ക് റിലേഷൻഷിപ്പിൽ കടക്കാനൊക്കെ നല്ല രീതിക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഒരു കല്യാണം വന്നപ്പോൾ സമയത്ത് തന്നെ ആൾക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിക്കായിരുന്നു ആൾ വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. പക്ഷേ ഈ ഒരു ഇൻറ്റിമേറ്റ് മൊമെൻറ്റ്സിലേക്ക് വരുന്ന സമയത്ത് ആൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്, ആൾക്ക് പെട്ടെന്ന് ഡിസോസിയേറ്റീവായി പോവുക. കാരണം ആൾ പറയുന്ന ആൾക്കൊരു താല്പര്യം വരായിക, അതേപോലെ തന്നെ അഥവാ ആ ഒരു റിലേഷനിൽ ഉള്ള സമയത്ത് തന്നെ പെട്ടെന്ന് ബ്ലാങ്ക് ഔട്ടായി പോവുക, ഒരു ഫീലും തോന്നുന്നില്ല, എനിക്ക് ഒന്നും എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കൊരു ഇമോഷൻലെസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ആളുടെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ഈ ഒരു ചെറിയ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം, ഫാമിലിയിൽ നിന്നുണ്ടായ ഈ ഒരു പ്രശ്നം ആൾക്ക് പല രീതിയിലാണ് ബാധിച്ചത്. ആളുടെ ഫാമിലിയോട് തന്നെയുള്ള ട്രസ്റ്റും കാര്യങ്ങളും ആൾക്ക് പോയിട്ടുണ്ടായിരുന്നു. ആൾക്ക് അക്കാഡമിക്കലി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പഠനത്തിൽ തീരെ ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞ സമയത്ത് ആൾക്ക് റിലേഷൻഷിപ്സ് ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, നല്ലൊരു ഫ്രണ്ട്സിനെയോ ഗ്രൂപ്പിനെയോ ഉണ്ടാക്കാൻ പറ്റാതെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നപ്പോഴും ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ്, അതുപോലെ തന്നെ ഈ സെക്ഷൽ റിലേഷൻഷിപ്പിലെ ബുദ്ധിമുട്ടുകൾ, ഒരുപാട് സ്ട്രെസ്സ്, ആങ്സൈറ്റി ഒക്കെ ഇയാൾക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരൊറ്റ കേസ് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും നമുക്ക് ഏതൊക്കെ തരത്തിലായിരിക്കും ഇത്തരം ബുദ്ധിമുട്ടുള്ള ഒരു ആളെ ബാധിക്കുന്നത് എന്നുള്ളത്. ഇത്തരം അബ്യൂസീവായിട്ടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് ആലോചിക്കുക, നമ്മളുടെ കുറച്ച് നേരത്തെ നമ്മളുടെ ഇമോഷൻസിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി ഒരാളുടെ ലൈഫിനെ തന്നെയായിരിക്കും നമ്മൾ സ്പോയിൽ ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് ഇത്തരത്തിൽ കേസുകൾ വരുന്ന സമയത്ത് കറക്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്യുക, അതിനെ എങ്ങനെ പ്രതികരിക്കുക എന്ന് പഠിക്കുക, കറക്റ്റായിട്ടുള്ളൊരു പ്രൊഫഷണൽ ഹെൽപ്പ് തേടുക എന്നുള്ളത് അത്യാവശ്യമാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.